പക്ഷി സങ്കേതങ്ങൾ. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം തട്ടേക്കാട്. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം തട്ടേക്കാട്. തട്ടേക്കാട് പക്ഷി സങ്കേതം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. തട്ടേക്കാട് പക്ഷി സങ്കേതം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്. തട്ടേക്കാട് പക്ഷി സങ്കേതം ആരുടെ പേരിലാണ് അറിയപ്പെടുന്നത്? ഡോക്ടർ സലിം അലി. തട്ടേക്കാട് പക്ഷി സങ്കേതം അറിയപ്പെടുന്ന പക്ഷി നിരീക്ഷകൻ ഡോക്ടർ സലിം അലി. പക്ഷിപാതാളം സ്ഥിതി ചെയ്യുന്ന ജില്ല വയനാട്. വയനാട് ജില്ലയിലെ പക്ഷി സങ്കേതമാണ് പക്ഷിപാതാളം. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം. കേരളത്തിൽ അപൂർവ ഇനം കടവാവലുകൾ കണ്ടുവരുന്ന പക്ഷി സങ്കേതം. കേരള ഹൈക്കോടതി കെട്ടിടത്തിനരികിലായി സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം. ഇതിനെല്ലാത്തിനും ഒരൊറ്റ ഉത്തരമാണ്, മംഗളവനം. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം മംഗളവനം. കേരളത്തിൽ അപൂർവ ഇനം കടവാവലുകൾ കണ്ടുവരുന്ന പക്ഷി സങ്കേതം മംഗളവനം. കേരള ഹൈക്കോടതിക്ക് അരികിലായി സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം മംഗളവനം. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം മംഗളവനം. മയിലുകളുടെ സംരക്ഷണത്തിനായുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് ചൂലന്നൂർ. മയിലുകളുടെ സംരക്ഷണത്തിനായുള്ള കേരളത്തിലെ പക്ഷി സങ്കേതം ചൂലന്നൂർ. ചൂലന്നൂർ പക്ഷി സങ്കേതത്തിന്റെ മറ്റൊരു പേര് കെ കെ നീലകണ്ഠൻ പക്ഷി സങ്കേതം. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം കുമരകം പക്ഷി സങ്കേതം. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം കുമരകം പക്ഷി സങ്കേതം. ദേശാടന പക്ഷിയുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം കടലുണ്ടി. ദേശാടന പക്ഷിയുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം കടലുണ്ടി. Thank you.